ഹലോ കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് ഒരു അടിച്ചുപൊളി വണ്ടിയാണ് കേട്ടാ. നമ്മുടെ R15 യുവാക്കളുടെ ഹരവും രോമാഞ്ചമൊക്കെയായ നമ്മുടെ യമഹയുടെ R15 V3 ആണ്, BS6 ആണ്. അപ്പോൾ ഇത്തരം ഒരു കിടിലം വണ്ടി നോക്കുന്ന അടിച്ചുപൊളി പിള്ളേർ വല്ലവരുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോട്ടാ. പുറം ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഇപ്പോഴും നോക്കാറുള്ള പോലെ പെയിൻറ്റിൻ്റെ സംഗതികളും അല്ലെങ്കിൽ വല്ല വീണിട്ട് വല്ല ഞളക്കങ്ങളൊക്കെ ഉണ്ടാകും നോക്കുവാണെങ്കിൽ തന്നെ ആദ്യത്തെ നോട്ടത്തിൽ ഇതുമ്മ യാതൊരു വക അങ്ങനത്തെ പൊട്ടി പൊളിഞ്ഞ് തവിട് പൊടിയായിട്ടിരിക്കുന്ന യാതൊരുവിധ വിഷയങ്ങളും ഒന്നും തന്നെ ഇല്ല. ടയറിന് പുത്തൻ ടയറാണ്, നോക്കി വെച്ചോ. ഫ്രണ്ടും ബാക്കും പുത്തൻ ടയറാണ് അവരിട്ട് വെച്ചിരിക്കുന്നത്. വാഹനം ഇരിക്കുന്നത് നമ്മുടെ ആലുവയ്ക്കടുത്തുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ആലുവ എന്ന് തന്നെ പറയാം. അപ്പോൾ R15 നോക്കുന്ന, V3 നോക്കുന്ന ഏതെങ്കിലും മിടുക്കന്മാരുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ച് വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്തോളൂ.
ഈ കാണുന്ന
ഈ BS6-ന് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ് ഈ കാണുന്ന വണ്ടി. അതുപോലെ തന്നെ റേസ് ബ്ലൂ എഡിഷനാണ് ഈ വണ്ടി എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല മൈലേജുള്ള ഡ്യുവൽ ചാനൽ ABS ഉള്ള 2 വർഷത്തെ ഇൻഷുറൻസ് ബാലൻസ് ഉള്ള ഒരു വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്. ആകെ കൂടി ഓടിയത് 35,000 കിലോമീറ്ററാണ്. 2020 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ് എന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഇത്തരം ഒരു വണ്ടി ആഗ്രഹമുള്ള ആളുകൾക്ക് നമ്മുടെ ആലുവയിലാണ് സ്ഥലം. ധൈര്യമായിട്ട് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം.
ഈ വിലയുടെ
കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഈ വാഹനം വിറ്റ് പോയി കഴിഞ്ഞത് എങ്ങനെയാണ് അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റത്തെ കമൻറ്റായിട്ട് ഇത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഈ സ്ക്രീനിൽ
കാണുന്നത് പോലെ വാഹനം വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കമൻറ്റ് ചെയ്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവേ. അതുപോലെ തന്നെ സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ നിങ്ങൾ ആ തമ്പനയിലെ അടിഭാഗത്ത് വിറ്റ് പോയതാണെങ്കിൽ ഈ വാഹനം വിറ്റ് പോയി സോൾഡ് ഔട്ടായി എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ തന്നെ.
ഇനി
ചിലരെങ്കിലും പറയാറുണ്ട് ഫോട്ടോസുകൾ അയച്ചു തരാനായിട്ട്. അങ്ങനെ നിങ്ങൾക്ക് ഫോട്ടോസ് കാണണം, ഡൗൺലോഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിലൂടെ. അത് കാണാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മളതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4 സൈഡിൽ നിന്നുള്ള ഫോട്ടോസുകളും കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ വണ്ടിയും വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി നമ്മളെ സന്തോഷിപ്പിക്കേണ്ടതാണ്. ഒരു 100 ലൈക്ക് ഈ വീഡിയോയ്ക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതിമോഹമാണെന്ന് അറിയാം, എങ്കിൽ കൂടി നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താൽ വലിയൊരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഇതുപോലെ വാഹനം അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. വണ്ടിയുടെ വില പറയുന്നത് 1,30,000 രൂപ മാത്രമാണ്. വിലപേശലിന് വിധേയമാണ് ഈ പ്രൈസൊക്കെ എന്നത് ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ലോൺ കിട്ടുമോ എന്ന് നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ വെറും 30,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ സിബിൽ സ്കോറൊക്കെ അനുസരിച്ച് ബാക്കി 1 ലക്ഷം രൂപയൊക്കെ നിങ്ങൾക്ക് ലോൺ ഇട്ട് ഈ വാഹനം സ്വന്തമാക്കാനും പറ്റും. 1,30,000 രൂപ ആസ്കിംഗ് പ്രൈസുള്ള ഈ ഒരു വാഹനം 1 ലക്ഷം രൂപയിലധികം ലോൺ കിട്ടാൻ സാധ്യതയുള്ള ഒരു വണ്ടി. 2020 മോഡൽ Yamaha R15 V3 BS6, single owner, 35,000 kilometre മാത്രം ഓടിയത്, 2 വർഷത്തെ ഇൻഷുറൻസ് ബാലൻസ് ഉണ്ട്. ഡ്യുവൽ ചാനൽ ABS ആണ്. രണ്ട് പുതിയ ടയറുകളുണ്ട്. നല്ല മൈലേജ് ആണ്. റേസ് ബ്ലൂ എഡിഷൻ ആണ്. ഇത്രയും ഗുണഗണങ്ങളുള്ള ഈ വണ്ടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. മറ്റൊരു വാഹനത്തിൻ്റെ അടിപൊളി വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.